നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തിയിൽ അനധികൃത മണൽക്കടത്ത് പിടികൂടി. ചെറുതുരുത്തി ദേശമംഗലം വറവട്ടൂരിനടുത്തുള്ള കൊണവള്ളി കടവിൽ നിന്നും അനധികൃതമായി മണൽ കടത്തി പോവുകയായിരുന്ന ടിപ്പർ ലോറിയും ഡ്രൈവറെയും ചെറുതുരുത്തി പോലീസ് പിടികൂടി. ചെറുതുരുത്തി എസ് ഐ സുഭാഷിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നൈറ്റ് പെട്രോളിംഗ് ആയിരുന്ന പോലീസ് സംഘം വരവൂർ സ്കൂളിന് മുൻവശത്ത് വെച്ചാണ് മണൽ കടത്ത് പിടികൂടിയത്. ദേശമംഗലം പല്ലൂർ വറവട്ടൂർ കാക്കാടത്ത് വീട്ടിൽ അബ്ദുൾ സമദ് എന്ന നാൽപ്പത്തിനാലുകാരനെയും മണൽ കടത്താൻ ഉപയോഗിച്ച ടിപ്പർ ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. Cheruthuruthy S I E V Subhash, C P O T P Sanju, home guard K K Velayudhan എന്നിവരടങ്ങുന്ന സംഘമാണ് മണൽക്കടത്ത് പിടികൂടിയത്.